സുൽത്താനിയൻ ഫാമിലിയിലുള്ള ഒരു എന്ന് പറയൂ. എന്റെ അമ്മ ഇത്ര സന്തോഷിക്കുന്ന ദിവസം വേറെ ഉണ്ടാവൂല.
കാരണം ആദ്യമായിട്ടാണ് എന്റെ ചെക്കെ.
കാരണം ഞാന്
ഇളിഞ്ഞ്.
ഗൈസ്, നമ്മൾ അൻസിൽ സുൽത്താനെ കണ്ടു. ആളെ കൂടെ ഫോട്ടോ എടുത്ത്. എങ്ങനെയുണ്ട് Anzil Sultan?
എന്റെ അമ്മോ, ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
Down to earth person അല്ലേ?
മൂത്രയ്ക്ക് വരുന്ന ടൈമിൽ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഡേ 2 ഓഫ് അവാർഡ് വാങ്ങൽ. എന്നും അവാർഡ് വാങ്ങി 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 അപ്പൊ അവാർഡ് വാങ്ങണ നേരമുള്ളൂ. അപ്പൊ ഇന്ന് വീണ്ടും രണ്ടാമത്തെ ദിവസമാണ് അവാർഡ് വാങ്ങണേ അല്ലേ? ഇന്ന് ചില്ലറ പരിപാടിയല്ല, വലിയ പരിപാടി തന്നെ, വലിയ പരിപാടി. അതെ
ആരും മിസ്സായിട്ടില്ല, എല്ലാരും ഈ ഒരു കുടക്കീഴിലുണ്ട്.
ഉണ്ട്.
അൻസിലിന്റെ കഥ അത് വല്ലാത്തൊരു കഥയാണ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ റിസോർട്ടിൽ ICCന്റെ മെമ്പേഴ്സ് കൂടെ ഇപ്പം പണ്ടാരടങ്ങാൻ ഒരു കഥ പറഞ്ഞു പോയി.
ആ കഥയാണ് മോനെ കഥ, വേറൊന്നും ഒരു കഥയല്ല. അത് വല്ലാത്ത ട്വിസ്റ്റുള്ള കഥയാണ്.
ഇവിടെ വന്നപ്പോ തന്നെ എന്നോട് സലാം പറഞ്ഞതിന് പകരം ഫസ്റ്റ് തന്നെ ചോദിച്ചത് കഥയിൽ ബാക്കി എന്തായി. അത്രയും ആ കഥന്റെ അഡിക്റ്റാണ് ഇവിടെ ഉള്ള ആൾക്കാരെ. പിന്നെ എല്ലാരും ഉണ്ട് കേസ് ഇവിടെ, ഫുൾ ടീമുണ്ട്.
സിംഗേഴ്സ് ഇതാ പാട്ട് പാടാൻ തയ്യാറായിരിക്കുന്നു.
ആ പാടും പാടും.
കാണോ?
ആ വ്ളോഗ്.
അതെ, അന്നത്തെ കഥന്റെ ബാക്കിയൊന്ന് പറഞ്ഞു.
അയ്യോ എവിടെ തിരിഞ്ഞാലും കഥ. മർഹബാ. ഏയ് മർഹബാ. ഏയ് ഓ റസിയാ ഏ റസിയാ. ഗൈസ്, ഈ ഒരുക്കി വെച്ച ഫുൾ സാധനവും എനിക്ക് കിട്ടാനുള്ളതാണ്. ഗൈസ്, ഒരുപാട് സെലിബ്രിറ്റികളെ കുറിച്ച് ഇല്ലാത്തുണ്ടാക്കി പറയണ ഒരാളാണിത്, മഞ്ഞക്കുയില്. ആ നീലക്കുയിലെ കണ്ടിട്ട് ഒരുപാട് നമ്മളെ പറ്റിയൊക്കെ വേണ്ടാത്തണ്ട്.
നീലക്കുയിലിന്റെ കസിനാണ്.
ആ അതെ, നീലക്കുയിലിന്റെ കസിൻ മഞ്ഞക്കുയില്. ഇങ്ങനെ പോലത്തെ കണ്ടു കഴിഞ്ഞാല് നീലക്കുയില് ശരിക്കും നിങ്ങളാ ശരിക്കും ആ അക്കൗണ്ട് ഒന്ന് കാണിച്ചത്
അതല്ല അതല്ല, ഞാൻ തന്നെ നീലക്കുയിൽ, ഞാൻ തന്നെ. ആ, അതിന് സംശയമുണ്ടോ? ആ ശരി, തീർച്ചയായിട്ടും. ആരോടും അക്കൗണ്ട് ഇങ്ങനെ കാണിച്ചൊന്നും അടിയിട്ടില്ലേ പോണായിക്ക്?
അതിന്.
അങ്ങനെ തന്നെ നീ കാണിക്കാൻ പാടില്ല അത്.
ഗൈസ്, അപ്പൊ ഈ ആളെ കണ്ടച്ചോളി.
വേണ്ട.
ഇയാളെ വിശ്വനെ അറിയാത്ത ഒരാളുണ്ടെന്ന് പറയാൻ പാടില്ല. ആ BGM വന്നിട്ടാ
പുഷ്പ.
വിശ്വ
എന്തടിക്കണം
ഡേ ഒന്ന് കിറങ്ങണം, എല്ലാം മറന്ന് പറക്കണം. അവന്റെ പെങ്ങളാണ് ഈ കാണുന്ന വിശ്വ. ഇന്നത്തെ പരിപാടിക്ക് നോക്കിയാ ആ മോനെ, ഇതാണ് പരിപാടി.
വേറെ തന്നെ.
ഇന്നത്തെ ലാൻഡ്മാർക്കിന്റെ ക്യാപ്കോൺ എന്നുള്ളൊരു ടീമിന്റെ വലിയ പരിപാടിയാണ്.
4,
3, 2, 1.
ഇതിലെന്താ Logo revealing
Here we go. Come on, ladies and gentlemen. Let's put our hands together. This is the grand launching ceremony of Capcom. Congratulations. Let's give them a big round of applause. The grand unveiling ceremony of Capcom.
എന്തോ നടക്കണം.
പൊട്ടിച്ച് നാണം കിടത്തല്ലേ, കുറച്ചുകൂടി ഇടാ വേണ്ടി.
അതെ സത്യം.
പഞ്ഞി പഞ്ഞി.
ഒന്നുകൂടി പറഞ്ഞ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത്രയും വലിയ മൊണ്ണനെ കണ്ടിട്ടില്ലേ? കണ്ടോ?
ആ ചോദ്യം ഒന്നുകൂടി ചോദിക്കും.
അതായത് 1 കിലോ പഞ്ഞിക്കാണോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ? ഇരുമ്പിന്. ഇരുമ്പിന്.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
അൾട്രാ മൊണ്ണ, അൾട്രാ മൊണ്ണ.
എടാ ഇൻഫ്ലുവൻസർ ഓഫ് the year അല്ല, മൊണ്ണ ഓഫ് the year award കൊടുക്കണ്ടേ.
ഇന്നലെ അവാർഡിന് കാര്യം ഇവിടെ പറഞ്ഞ
ഇജിപ്പോ പറഞ്ഞ എന്താന്ന് ആലോചിച്ച് നോക്കാ. ഒരു രണ്ടും ഒരു കിലോ, രണ്ടും ഒരു കിലോ.
ഇരുമ്പിനാണോ 1 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ? രണ്ടൊരു കിലോ അല്ല പൊന്നു.
എടാ മണ്ട,
ഇരുമ്പാകുമ്പോ ഇരുമ്പിന്റെ 1 കിലോ വെയിറ്റ് ഉണ്ടാവൂലേ?
ഇല്ല, എടാ ഇരുമ്പ് കുറച്ച്. എടാ ഇരുമ്പ് ഇൻഫ്ലുവൻസർമാര് ഫുള്ള് മണ്ണന്മാരാ. എടാ എടാ ഇത് നോക്ക്, ഇരുമ്പ് ഒരു കിലോ എന്ന് പറയുമ്പോ എത്രയൊക്കെ ഉണ്ടാവുള്ളൂ, പഞ്ഞൊരു കിലോ പറയുമ്പോ കൊറേ ഉണ്ടാവും. അപ്പൊ അത് ഈക്വൽ ആവും.
പക്ഷെ പഞ്ഞി പാറി പോവില്ലേ? ഇരുമ്പാകുമ്പോ പാറി പോവില്ലല്ലോ. പക്ഷെ ഇന്നലെ അവാർഡിന്
ഏതാണ് പൊട്ടന്മാര് കൊറേ.
ഇന്നലെ അവാർഡിന് വരുന്നില്ലേ? അവാർഡ് വളഞ്ഞു പറഞ്ഞിട്ട് കരഞ്ഞിന്നല്ലേ?
അവാർഡ് വളർത്തി പറഞ്ഞിട്ടല്ലേ എന്നോട്.
ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ,
ഞാനും
അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ.
ഞാൻ അപ്ലോഡ് ചെയ്യും. എടാ ഫാത്തിമ ബീനെ കണ്ടിനോ?
അസ്സലാമു അലൈക്കും.
എവിടെ? ശരിക്ക് ഇങ്ങനെ അടിച്ചാ നോക്കിയാ അന്റെ അതും അതും ഇതും ഒരേ കളറായിട്ട്. ഞാൻ വല്ല ഫസ്റ്റ് വന്നപ്പോ എന്താ വിചാരിച്ചാ എന്റെ കൈ ഒടിഞ്ഞാണ്ട് വരികയെന്ന്.
കണ്ണുണ്ടോ തനിക്ക്? ഇത് പബ്ലിക് പ്ലേസാ, പൊട്ടക്കണ്ണൻ.
ഗൈസ് ഗൈസ് ഇതാണ് മുമ്മു. ഗൈസ് ഗൈസ് ഞാന് മുമ്മു താത്ത.
മുമ്മു താത്ത.
അങ്ങ് ശരിക്കും എത്ര വയസ്സുണ്ട്? വേണ്ട വേണ്ട വേണ്ട. എന്റെ വീഡിയോ കാണുന്ന ഓഡിയൻസ് കമന്റ് ബോക്സിൽ പോയിട്ട് ഇവളെ ഏജ് ഗസ് ചെയ്യും. എന്നിട്ട് ഒറിജിനൽ ഏജ് ഞാൻ ഇവിടെ കൊടുക്കാം. ഇതവിടെ. ഓക്കെ
കൊടുക്കാൻ പറ്റൂല, കൊടുക്കണ്ട, ഓരോരുത്തർ ഗസ് ചെയ്യാൻ പറയാ.
കൊടുക്കണ്ട. ഓക്കെ ഒരു ഗസ് ചെയ്തോട്ടെ. പിന്നെ ഗൈസ് ഞാൻ ഇന്ന് വരെ കുറെ അവാർഡ് ഫംഗ്ഷൻസിന് പോയിക്കണേ, പക്ഷേ ഇത്തിരി അടിപൊളിയായിട്ട് ഗ്രാൻഡ് ആയിട്ട് ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഫിലിമിന്റെ പരിപാടി അങ്ങനത്തെ പരിപാടിക്കൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു സെറ്റപ്പിലുള്ള അവാർഡ് ഫംഗ്ഷൻസ് കാണുന്നത്. അൽഹംദുലില്ലാ അല്ലേ, നമ്മളെ കഷ്ടപ്പാടുകൊണ്ടാണ്. കാരണം ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു നിലയെത്തിയത്.
ഞാനൊക്കെ വീണ് എടുക്കുമ്പോ ഇന്നെ പൊക്കിയെടുത്ത അൻസിലാണ് തൊടിയില്.
പക്ഷെ എനിക്ക് പൊന്തിയില്ല. അപ്പൊ ഞാൻ പിന്നെ മൂന്നാലാളെ വിളിച്ചു.
അങ്ങനെ ഈ നായ കൂടി.
അങ്ങനെ ഓരോ കൂടി അങ്ങനെ ഉണ്ടായതാണ് ഞങ്ങളെ ഈ ഒരു മൂന്നാളുള്ള ആ ഒരു സംഭവം.
ആയി പ്രാങ്ക് എന്തെങ്കിലുമൊക്കെ ആവും.
അപ്പൊ ഈ ഒരു അവാർഡ് ഞാൻ ടോട്ടലി എന്റെ
അവിടൊക്കെ നിർത്തി. ഞമ്മക്ക് എന്താ ജ്യൂസ് തരാത്ത? ബാക്കിലൊക്കെ ജ്യൂസ് അങ്ങനെ പറയൂ.
അങ്ങനെ പറയല്ലേ.
എടാ, നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മൾ ആള് മാറി. ഞാൻ അൻസിൽ സുൽത്താൻ എന്നല്ല, ഞാൻ anzil sulthan. അയ്യേ, ഒന്നുകൂടി പറഞ്ഞ.
ക്ലാസ് പഠിച്ച കുട്ടീന്റെ ക്ലാസ്സിലുള്ള കുട്ടിയാ.
അപ്പൊ ഞാൻ
ഓളെന്നോട് പറഞ്ഞ ഇജ്ജ് വലിയ നിലയിലെത്തിന്ന് പറഞ്ഞ.
ഓ നന്നക്കാരെ വിളിച്ചത്.
ഞാൻ വിചാരിച്ചു വലിയ നിലയിലേക്ക് എത്തി പറഞ്ഞിട്ടാവും.
I love you. ഒരാള് നോക്കണോക്കി. അപ്പൊ guys, ഈ അവാർഡ് എന്റെ സുൽത്താനിയൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇന്നലെ ഒരു അവാർഡ് ഞാൻ നിങ്ങൾക്ക് തന്നു. അപ്പൊ ഇന്ന് വേണ്ട, ഇന്ന് ഞാൻ ഈ അവാർഡ്. ഇതെന്താ താറാവോ? പെൺകുട്ടികളെ പരിചയപ്പെടാൻ അങ്ങനെ പലതും പറയൂ.
ഒരു ഇൻഫ്ലുവൻസർ ആണ്. വീഡിയോ ഞാൻ എന്താണ്?
ഇതെന്താ ചെയ്യണത്? ആ മൂക്ക് കൊണ്ട് കയറ്റുക.
അത് ഞങ്ങൾ ക്ലാസ് ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടിട്ടാ.
അതിനിങ്ങനെ എടുക്കൽ മൂക്ക് വേണ്ടി എടുക്കണേ.
വേറൊരു സീൻ നടക്കണ്ടേ?
എന്ത്?
ഇവിടെ അൻസിലിന്റെ അടുത്ത് മുമ്മുണ്ട്, മറ്റവരുടെ വിളിക്കാറില്ല.
ഇജ്ജ് ദൂറാൻ പോയിക്കോ, അപ്പൊ പിന്നെ എങ്ങനെ ആളെ കിട്ടാ?
ആരാ ദൂരാൻ പോയത്? എങ്ങനെ മണത്തോക്ക്, ഇത് മണത്തോക്ക്. നമ്മൾ ചോറുന്നോ? നമ്മൾ ഫുഡ് കഴിച്ച്.
കഴിച്ചാ? എപ്പോ?
പള്ളിയിലെ ഇറച്ചി.
ഇവൻ ഇങ്ങനെ ഒരു
ഞങ്ങള് ഫുഡ് കഴിച്ച് ഇന്നലെ കഴിച്ചാന്ന്. അതിന്റെ
അതിന്റെ പല്ലാണ്, അതിന്റെ പല്ലിന്റെ അന്നലത്തെ ഇറച്ചിയാണ്.
അതാ ഓനൊക്കെ കളിച്ചില്ലേ ഡാൻസ് കഴിഞ്ഞ പാട് ഞോൻക്കൊന്നാണ് ഷെഫീഖ് ബ്രോന്ന് ഒന്ന് തോന്നച്ചിട്ട്. Shafeeq bro, ആ Shafeeq bro, thank you so much.
ഈ അനങ്ങിയാൽ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് വെക്കണ ഭയങ്കര ബോറാവുണ്ടല്ലേ?
സത്യം.
സത്യം, ഇത്ര ആദരിക്കേണ്ട ആവശ്യമില്ല.
ഞാന്
കോണ്ടന്റ് ഇറക്കാൻ ടൈമില്ല ഇപ്പൊ. Alisha the egoistic girl I ever met. അലീഷക്ക് പണ്ട് ഞാൻ ജ്യൂസ് മേടിച്ചെടുത്തോളൂ, പൈസ ഇപ്പൊ റിട്ടേൺ അയച്ചു. Why Alisha, why you did that?
Because you asked me, he asked me, so I
Why did you do that? You asked her.
അല്ല, I never asked. Once upon a time I went to Farooq College and they asked me whether you guys influencers cheated by anyone or else. So I told them that by nearby Alisha is sitting nearby me.
ഇവ
Sorry, she cannot hear that.
So I അല്ല, Akasha the line she's sitting nearby me and I told that once upon a time I and Alisha went for
Please talk loudly.
Actually, he don't know what is talking.
an ad shoot and that girl is missing now. So Alisha got negotiated and I
Which girl is missing now? What are you talking?
ഇത് ഇവിടെ
My phone, be careful. New phone.
Alisha,
First EMI not.
not my fault.
you know my sister is in your college.
We both are cheated by that girl. That girl is not picking up my calls or Alisha's call.
അതിനെ കൊണ്ട് Sultana.
That's
കമ്മൽ കൂടാതെ ഇങ്ങനെ
ഇവ പടം വെച്ചതാ.
ഇതാണ് ഗൈസ് ഷഫ്ന. ആ ആ ടോപ്പായി ടോപ്പായി ടോപ്പായി. ആ വീണ്ടും ടോപ്പായി. ആ അതെ അതെ അതെ. ആ ടോപ്പ് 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 ടോപ്പ്.
ഇന്ന് പരിപാടിക്ക് വരാണ് ഞാൻ പറഞ്ഞു കാർ എടുക്കാന്ന്. അവനക്ക് പറ്റണില്ല. കാറിൽ നാലാക്ക് പോവാ, നാലാക്ക് കാറ് പോവാ. ഞങ്ങൾ രണ്ടാളുള്ളൂ, അവനക്ക് പറ്റണില്ല. എന്നിട്ട് ഇവന് ഒരു ബൈക്ക് എടുത്ത്, എന്നിട്ട് രണ്ട് ബൈക്കുമ്പോ വന്ന്. എന്നിട്ട് ഇവ ഇന്നെക്കാട്ടി മുമ്പിൽ പോയി. എന്തിന് കാര്യം എന്ത്?
ഗൈസ്, ഇതാണ് കാര്യം.
എന്നിട്ടില്ലേ ഇവിടെ വന്നിട്ടോ ഫസ്റ്റ് എന്താ ചോദിക്കണ അറിയോ?
എന്താ വെച്ച്?
റൂം എവിടെയെന്ന്.
സത്യമാണോ?
അതെന്തിനാന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ അവിടുന്ന് താഴ്ന്ന് ചോദിക്കാ ഏത് ഫ്ലോറാണ്, ഏത് റൂമാണ്.
MDMA നിരോധിക്കാൻ കാരണമായത് മുഷറഫാണ്.
എന്താ?
അതിനേക്കാളും വലിയ കിക്കാണ് അവന്. ഇൻഫ്ലുവൻസേഴ്സിന് ഇവിടെ ഇറങ്ങാൻ വയ്യ.
ബാ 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 ബാ, പിക്കെടുക്കാം ബാ.
ഞാനോ
ബാ.
ഞാൻ വ്ളോഗിലിടാം.
എടാ നിങ്ങൾ രണ്ടാള് കണക്കല്ലേ? ഇയ്യോ കണക്കാ, ഇവനും കണക്കാ.
അനക്കുണ്ടോ വിട്ടുണ്ടോ?
ഞാനാണ് ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളെ.
വിളിച്ച വ്യക്തി ഈ വ്യക്തിയാണ്. എന്താ നിങ്ങളെ പേരെന്താ? അൻസിൽ. ഓ, ഇന്റെ പേരിന്റെ അതേമാതിരത്തെ പേര് അൻസില്, അൻസില അല്ലേ? ഗൈസ്, അപ്പൊ ഇവരാണ്. നിങ്ങൾ ക്യാപ്കോണ്ട് എന്താ?
Sales person ആണ്.
Sales person. അപ്പൊ ഇവരെ വകയാണ് ഇന്നത്തെ പരിപാടി മൊത്തത്തിൽ അറേഞ്ച് ചെയ്തത്. അതും ക്യാപ്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ്മാർക്കിന്റെ തന്നെ ഓൺ
ഞങ്ങൾ റീബ്രാൻഡ് ചെയ്തതാണ്.
ഓ, അത് വേറെ ടീമല്ലല്ലോ, സെയിം ടീം തന്നെയല്ലേ?
ഈ മാസത്തെ ഫുൾ അച്ചീവ്മെന്റ് ആണ്, 100% അബോ.
അപ്പൊ നിങ്ങൾക്ക് ചെലവുണ്ടാവൂലേ? ചെലവുണ്ടാവൂലേ?
ഓ, ചെലവുണ്ട്, താഴത്തുണ്ട് ചെലവ്.
ഭയങ്കര ചെലവാണ്.
I am very happy that എനിക്ക് ഫോൺ തുടക്കാൻ ടിഷ്യൂ തന്നിട്ടുണ്ട്.
ഇതെന്തിനാ ടിഷ്യൂ?
ടിഷ്യൂ ഫോണ് ക്യാമറ ക്ലാരിറ്റിയിൽ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്.
ആണോ? ഇതെന്തിന്റെ കാർഡാ?
ഇതിൽ നമുക്ക് നെസ്റ്റോന്റെ 1000 രൂപയുടെ വൗച്ചർ ഉണ്ട്.
ആ വൗച്ചർ അല്ലേ? നെസ്റ്റോനാ?
ആ നെസ്റ്റോന്റെ. ഇങ്ങോട്ട് വാ. Thank you for joining.
ആ ഇതാണ് 1000 രൂപ വൗച്ചർ കാർഡ്.
കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട് 8 അവാർഡുകളാണ് ഈ ചെക്കൻ മേടിച്ചു കൂട്ടുന്നത്. ഇവർക്കൊരു തൂറാൻ വരെ ഒഴിവില്ല. അവൻ ഹഗ്ഗൊക്കെ ചെയ്ത് ചടച്ചി ഹഗ് കൊടുത്തില്ല. ഇളിഞ്ഞ് ബ്രോ ഒരു ഹായ്.
അലിന്റെ അടുത്ത് നിന്റെ അടുത്ത് സൗണ്ടാണ്ട്.
അതെ, ഒരു ഡാൻസ്, ഒരു ഡാൻസ്, ഒരു ഡാൻസ് കളിക്കട്ടോ. അൻസിലെ, ഞാൻ ക്യാബ് കോളിൽ ബുക്ക് ചെയ്യാൻ വന്നത്. ഇക്കാക്കി ഇക്കാക്കി.
ആരെ?
ഒന്നുകൂടി ഒന്നുകൂടി, ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം. സുൽത്താനിയൻ ഫാമിലിയിലുള്ള ഒരു എന്ന് പറയൂ. ഇത്രയും പേരോ? ഗൈസ്, ഒരു കോമഡി സംഭവം. ഇപ്പൊ ഇവിടുന്ന് രണ്ട് മൂന്നാല് കുട്ടികൾ വന്നാണ്ട് എന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് ഒരപ്പുറത്ത് പോയിട്ട് അൻസിൽ സുൽത്താനെ മെൻഷൻ ആക്കിയിട്ട് സ്റ്റോറി ഇട്ടാണ്ട് ഇന്റെ റിവ്യൂ, anzil sulthan down to earth person എന്നാണ്. ഞാൻ വീഡിയോ കാണിച്ചുതരാം.
ഗൈസ്, നമ്മൾ അൻസിൽ സുൽത്താനെ കണ്ടു, ആളെ കൂടെ ഫോട്ടോ എടുത്ത്. എങ്ങനെയുണ്ട് Anzil Sulthan?
എന്റെ അമ്മോ, ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
Down to earth person അല്ലേ?
Yeah, of course.
എങ്ങനെയുണ്ട്?
ഇന്നത്തെ വ്ളോഗിൽ ഞങ്ങൾ നാലാളും.
ഗൈസ്, നല്ലൊരു മക്കള്, പാവം. എന്നെ പറ്റി നല്ലത് മാത്രം പറഞ്ഞു. ഇത്രയും ഡൗൺ ടു എർത്താ ഞാൻ പോലും അറിഞ്ഞില്ല. ഞാൻ ഓരോടൊന്നും പറഞ്ഞ് പറയിപ്പിച്ചല്ല, ഓരോ ഓരോ ഇഷ്ടത്തിന് പറഞ്ഞതാണ്. ആ കുട്ടികൾ ഇവിടെ ഇവിടെ ഉണ്ട് ഇനി. നിങ്ങൾക്ക് ഞാൻ എന്തേ തന്നീനോ? നിങ്ങൾക്ക് ഞാൻ എന്തേ തന്നീനോ? ഇല്ലല്ലോ. ആ സ്നേഹം മാത്രല്ലേ. ഓ, എന്താ റിവ്യൂ ആയിരുന്നില്ല എന്നെ കുറിച്ച്? തന്ന് പറയിപ്പിച്ചതല്ലല്ലോ. ഗൈസ്, ഇതാണ് ഞമ്മക്ക് കിട്ടിയ അവാർഡ്. Look at this. സാധാ ഒരു അവാർഡ്. അത് മാത്രല്ല, ഞമ്മക്ക് 1000 റുപ്പീസിന്റെ ഒരു കൂപ്പൺ വൗച്ചറും കൂടി ഉണ്ട്. പക്ഷെ അത് തുറക്കണ്ട, അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ആ പരിയിലെത്തി തുറക്കാം. ഇതിന്റെ പ്ലാൻ എന്താ അറിയോ? ഈ 1000 റുപ്പീസ് നമ്മളൊരു യൂട്യൂബ് വീഡിയോ എന്നുള്ള രീതിക്ക് ചലഞ്ച് ചെയ്യും. അതായത് ഞാൻ എന്തെങ്കിലും ഒരു ചലഞ്ച് പറഞ്ഞ് ജയിക്കുന്നവർക്ക് 1000 റുപ്യക്ക് നെക്സ്റ്റ് ഒന്ന് എന്തും പർച്ചേസ് ചെയ്യാം. അതും കണ്ടന്റ്.
ഈ കൊറേ നേടുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് 1000 രൂപ യൂട്യൂബിൽ 1 ലക്ഷം വ്യൂസ് ഉണ്ടാക്കിയാണ്ട് വായ്മ 10,000 രൂപ ഇടും. എന്താ അറിയോ? ഓന്റെ ഐഡിയ നോക്കേ.
ബുദ്ധി. ആക്ച്വലി നമുക്ക് 1000 റുപ്പീസിന്റെ വൗച്ചർ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ 1000 റുപ്പീസ് ആ നിൽക്കുന്നു. അല്ല, ഞാനും സർപ്രൈസ് ആക്കിയാലോ ഉമ്മാനെ? എന്തെങ്കിലും 1000 റുപ്യന്റെ മിക്സിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ.
1000 റുപ്യക്ക് ഏതാ മിക്സി?
അപ്പൊ 1000 റുപ്യക്ക് എന്തെങ്കിലും നല്ല
1000 റുപ്യക്ക് നമുക്ക് നല്ല കുറെ ചോക്ലേറ്റ്സ് ഉണ്ട്.
1000 റുപ്യക്ക് എന്തെങ്കിലും നല്ല എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നത് ഉമ്മാക്ക് വാങ്ങിയാണ്ട് കൊടുക്കും. നമ്മൾ മൂത്രയ്ക്ക് വരുന്ന ടൈമിൽ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വീഴൂലല്ലോ. അത് പോരുതേ. ഇവിടെ ഞാൻ മൂത്രയ്ക്കാണ്.
ഒരു നാൾ ഞാനും ഏട്ടനെ പോലെ വളരും വലുതാകും.
കൊടയല്ലേ? ഓൻക്ക് കൊടയാണ്ടല്ലോ ഓൻക്ക്.
ഏട്ടനെ പോലെ ബ്രിട്ടാനിയ മിൽക്ക് ബിക്കീസ് തന്നെ തിന്നു. Britannia milk Bikis.
ഓൻക്ക് കൊടയാണ്ടല്ലോ. നമ്മൾ ഇവിടെ കൂടെ പോണീന്റെ ഇടയിൽ കൂടെ നമ്മളെ കൊച്ചിയിലെ അല്ലല്ല ചോക്കോച്ചി വ്ലോഗ് ചെയ്യണത് നമ്മളെന്താ അറിയോ?
കിട്ടാൻ വ്ളോഗ് എടുക്കണ ഒരേ ഒരു ചെക്കൻ.
ഞമ്മക്ക് നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കണ്ടന്റില് ഓർക്കൊരു പ്രൊമോഷൻ, ഇങ്ങക്കൊരു സന്തോഷല്ലേ അത്?
കൊടുത്തേക്ക്, ഇവനെ കൊടുത്തേക്ക്.
ആ വേണ്ട. എങ്ങനെ ഇപ്പൊ കഴിച്ചിന്റെ
അല്ല, ഞങ്ങളെ നാട്ടുകാർ, ഞങ്ങളെ നാട്ടുകാര്, ഞങ്ങളെ നാട്ടുകാര് വ്ളോഗിൽ ഹായ് പറയോ?
പക്ഷെ നമ്മളോട് കാണിച്ച സ്നേഹം
കഴിച്ചിന്റെ റിവ്യൂ പറയും, കഴിച്ചിന്റെ റിവ്യൂ പറയും.
സാധനം അടിപൊളിയാ.
അടിപൊളിയാ.
എനിക്ക് കിട്ടിയില്ല, കാരണം വായിലിട്ട് അലിഞ്ഞു പോയി.
അതാ.
ഷെയർ ചെയ്യാം.
ഓ ഷുവർ ഷുവർ. വ്ലോഗ യൂട്യൂബിലാ. അപ്പൊ അങ്ങനെ
കിട്ടിയില്ല, കിട്ടിയില്ല.
മുട്ടായി കിട്ടിയില്ല.
എനിക്ക് മുട്ടായിക്ക് വേണ്ടിട്ട്
മുട്ടായി ഉണ്ട്, അല്ല, മുട്ടായി ഉണ്ട്, കരയണ്ട. അല്ല, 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 അല്ല. അങ്ങനെ ഇവിടെ എത്ര കട ഉണ്ട്?
ഞാന്
ഡയമണ്ട്സിന്റെ അടുക്ക് ഇജെന്താ എടുക്കാത്ത?
ഞാന് ആയിക്കോട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചോദിച്ചു നോക്കാം.
അല്ല, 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 അല്ല.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ വേണോ? വ്ലോഗ്, ഇൻസ്റ്റാഗ്രാം. നഷ്ടം ആർക്കാന്ന് ആലോചിച്ചോളി. വെറുതെ ഓരോ മുന്നിൽ നിന്ന് വേണമെന്ന് പറയും. പ്ലീസ് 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 പ്ലീസ്, പറ പറ പറ. വേണമെന്ന് പറയും. ആന്ന് പറയും, ആന്ന് പറയും. ഏ, കണ്ടാ, വേണമെന്ന് കണ്ടോ? എല്ലാവർക്കും വേണോ? അതൊക്കെ ഒരു വേണമെന്ന് പറഞ്ഞ് SWന്റെ പ്രൊമോഷന്. എന്നിട്ട് ഞാൻ സാധനം വാങ്ങി കഴിച്ചു. സോപ്പും പൊടി, പഞ്ചസാര, ഈ സൺഫ്ലവർ ഓയിൽ, പാൽപ്പൊടി, ഓട്സ്. എന്റെ അമ്മ ഇത്ര സന്തോഷിക്കുന്ന ദിവസം വേറെ ഉണ്ടാവൂല.
കാരണം ആദ്യമായിട്ടാണ് എന്റെ ചെക്കെ വീട്ടിലേക്ക് സാധനം വാങ്ങിച്ചു കൊടുക്കണേ.
എടാ ഞാന്
അതും 3000 റുപ്യക്ക്.
ജീവിതത്തിൽ ആദ്യമായിട്ട്.
ഇത്രക്ക് അധ്വാനിച്ചിട്ട് ഇപ്പോഴല്ലേ വാങ്ങിയെടുക്കണല്ലേ?
അല്ല അല്ല, അഡ്വാൻസിന് പൈസ കൊടുക്കും, സാധനം വാങ്ങി കൊടുത്തിട്ടില്ല. ലൈഫിൽ ആദ്യമായിട്ട് സാധനം വാങ്ങി. ഞാൻ പൈസ ഇതുവരെ മുന്നേ കൊടുത്തിക്കണെന്നല്ലാതെ ഇതുവരെ സാധനം വാങ്ങി കൊടുത്തില്ല. നെസ്റ്റോക്കാർ എന്നോട് പേയ്മെന്റ് ഓപ്ഷൻ എങ്ങനെയെന്ന് നോക്കുമ്പോ ഗൂഗിൾ പേ ആണോ? അല്ല. പൈസ ആണോ? അല്ല. പിന്നെ എങ്ങനെ?
ഓരോ വിടല് നിർത്തിക്കാ.
Gift card.
ഓരോ വിടല് ഇപ്പൊ 1000 റുപ്യ വൗച്ചർ കിട്ടിക്കണ അതിന്റെ നടന്ന്.
Gift card. അന്റെ ആയിട്ട് എന്ത് ചെയ്ത്?
പക്ഷെ എന്റെ ഞാൻ കാന കാന ഇപ്പൊ കൊടുത്ത നെക്സ്റ്റ്.
അന്റെ ആയിട്ട് എന്ത് ചെയ്ത്? എവിടുന്ന് ഇപ്പളോ? എടാ. So guys, I am finally back home. നമ്മളെ ഫോണിന്റെ ചാർജിന്റെ ഓപ്ഷന് നമ്മളെ ഫോൺ ഓഫായി പോയി അതിന്റെ ശേഷം. അപ്പം സാധനങ്ങൾ വീട്ടിലെത്തിച്ചു. ആൻഡ് ഉമ്മ is finally really happy because എന്റെ മോനെ എനിക്ക് ആദ്യമായിട്ട് ഫുഡും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ is happy. മാത്രമല്ല, I want you all to be happy. പിന്നെ ഞാൻ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ you guys should go and subscribe, like and share and comment on this video. Hit that subscribe button, ആ ഷെയർ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക ആൻഡ് ടിൻ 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 അടിക്കുക. എന്നാൽ പിന്നെ ഞാൻ അടുത്ത അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം you can become a part of the Sultanians. എല്ലാവരും പോയിട്ട് സുൽത്താനിയൻസിന്റെ ഭാഗമൊക്കെ അടുത്ത യൂട്യൂബിൽ ഏറ്റവും മോസ്റ്റ് സബ്സ്ക്രൈബ്ഡ് കേരളത്തിലെ ഫാമിലി നമ്മളായിരിക്കണം ഗൈസ്, നമ്മളതാക്കും. സോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. See you in the next video. Until then. പിന്നെ ഉമ്മാന്റെ റിയാക്ഷൻസ് അത് എടുക്കാൻ പറ്റില്ല, കാരണം ആ ടൈമിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. മറ്റേ ഫുഡ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അപ്പോൾ സോപ്പും പൊടി എല്ലാം കൂടി ആയതുകൊണ്ട് ഉമ്മച്ചി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും.
Direction that's leading me, and I'm lost in your love when you hold.